Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. PM Kisan Samman നിധിയുമായി ബന്ധപ്പെടുത്തിയുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കിസാൻ സമ്മാൻ നിധിയുടെ 21ാമത്തെ ഗഡുവിന്റെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ് വീഡിയോ കോൺഫറൻസിലൂടെ 21ാമത്തെ ഗഡുവിന്റെ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുവരെ PM കിസാൻ ഗഡുവിന്റെ വിതരണം ആരംഭിക്കുമ്പോൾ രാജ്യത്തെ 10 കോടിയോളം കർഷകരുടെ അക്കൗണ്ടിലേക്ക് ഒരേ സമയം തുക എത്തിച്ചേരുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ 3 സംസ്ഥാനങ്ങളിലെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് 21ാമത്തെ ഗഡുവിന്റെ വിതരണം ആദ്യം എത്തിച്ചേരുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് എന്നീ 3 സംസ്ഥാനങ്ങളിലെ 27 ലക്ഷം കർഷകരുടെ അക്കൗണ്ടിലേക്ക് 21ാമത്തെ ഗഡു ഇപ്പോൾ എത്തിച്ചേരുന്നതാണ്. സെപ്റ്റംബർ 27-ന് ഈ 3 സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് ആയിരുന്നു ഈ ഒരു തുക എത്തിച്ചേരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി ഉള്ള കൂടുതൽ വിവരങ്ങൾ നാം പരിശോധിക്കുമ്പോൾ ഈ ഒരു 3 സംസ്ഥാനങ്ങളിൽ ഈ അടുത്തുണ്ടായ കനത്ത വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും വിളനാശവുമാണെന്ന് കേന്ദ്ര കൃഷിമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. വെള്ളപ്പൊക്കം മൂലം കൃഷി സംഭവിച്ച കർഷകർക്ക് ഒരു ആശ്വാസം എന്ന രീതിയിലാണ് 21ാമത്തെ ഗഡുത്തുകയായിട്ടുള്ള 2000 രൂപ ഈ 3 സംസ്ഥാനങ്ങളിലെ 27 ലക്ഷം കർഷകരുടെ അക്കൗണ്ടിലേക്ക് അയച്ചിരിക്കുന്നത്. മൊത്തം 540 കോടി രൂപയാണ് ഇത്തരത്തിൽ കൈമാറിയതെന്ന് കേന്ദ്ര കൃഷിമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ പ്രധാനമന്ത്രിയാണ് PM Kisan Samman നിധിയുടെ ഗഡുത്തുക ഇതുവരെ കൈമാറിയിരുന്നത്. ഇപ്പോൾ വിതരണം ചെയ്തത് ഭാഗികമായിട്ടും പ്രത്യേകം സാഹചര്യം കണക്കിലെടുത്ത് അടിയന്തരമായിട്ട് ചെയ്യേണ്ടി വന്നതുകൊണ്ടാണ് കൃഷിമന്ത്രി ഇത്തവണ കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം കൈമാറിയിരിക്കുന്നത്. വീഡിയോ കോൺഫറൻസ് വഴിയാണ് കേന്ദ്രമന്ത്രി 21ാമത്തെ ഗഡുവിന്റെ ഭാഗിക വിതരണം നിർവഹിച്ചിരിക്കുന്നത്. കേരളം ഉൾപ്പെടെയുള്ള രാജ്യത്തെ മറ്റു ഭാഗത്തെ കർഷകർക്ക് ഒക്ടോബർ മാസത്തിലാണ് വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് അറിയിപ്പുണ്ടായിരിക്കുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 4 മാസങ്ങളിലെ ഗഡുതുകയാണ് 21ാമത്തെ ഗഡുവായിട്ട് വിതരണം ചെയ്യുന്നത്. മൂന്നാമത്തെയോ നാലാമത്തെയോ മാസമാണ് ഗഡുതുക സാധാരണയായിട്ട് വിതരണം ചെയ്യുന്നത്. ഒക്ടോബർ മാസത്തിൽ ദീപാവലി വരുന്നതിനാൽ അതിനു മുമ്പായിട്ട് തന്നെ പ്രധാനമന്ത്രി 21ാമത്തെ ഗഡുവിൻ്റെ വിതരണം നടത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയമായിരിക്കും കേരളം അടക്കമുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും 2000 രൂപ എത്തിച്ചേരുന്നത്. ഒക്ടോബർ 20-ാം തീയതിയാണ് ദീപാവലി വരുന്നത്. അതിനാൽ ഒക്ടോബർ രണ്ടാമത്തെ ആഴ്ചയിലൊക്കെ തന്നെ വിതരണം പ്രഖ്യാപിക്കുവാനുള്ള സാധ്യതയാണ് ഉണ്ടാവുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ 21ാമത് വിതരണം ആരംഭിച്ചു എന്നുള്ള വാർത്തകളൊക്കെ ഉടനെ തന്നെ മാധ്യമങ്ങളിൽ വരുമ്പോൾ അത് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലല്ല എന്ന കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളപ്പൊക്ക നാശനഷ്ടങ്ങൾ സംഭവിച്ച 3 സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് കിസാൻ നിധിയുടെ 21ാമത്തെ ഗഡുവിന്റെ വിതരണം നടന്നിരിക്കുന്നത്. കേരളത്തിലുള്ള കർഷകർ ഇനിയും കേന്ദ്ര സർക്കാരിന്റെ കർഷക ID registration പൂർത്തീകരിച്ചില്ല എങ്കിൽ എത്രയും വേഗം പൂർത്തീകരിക്കേണ്ടതാണ്. അല്ല എങ്കിൽ 21ാമത്തെ ഗഡു അല്ലെങ്കിൽ അതിനടുത്തുള്ള ഗഡുവോ മുടങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ 21ാമത്തെ ഗഡു നമ്മുടെ സംസ്ഥാനത്തുള്ള കർഷകരുടെയും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഭാഗികമായിട്ടുള്ള വിതരണം മാത്രമാണെന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.